അല്ല,
ഇതായില്ലേ?
ഞാൻ ഇൻഡസ്ട്രിയിൽ അവന്റെ വെല്ലുവിളി ആവുന്നത് പേടി.
പുതിയതായിട്ട് അളിയനായ കൊച്ച്.
നുണ പറയാണേ, അങ്ങനെ ആൾക്കാർ
പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് അവൻ അഭിനയിക്കും അല്ലേ ഉണ്ണി?
അവൻ നന്നായിട്ട് പഠിക്കല്ലേ, അത് കഴിഞ്ഞിട്ട്.
ആണോ? പഠിക്കണോ?
ആ, പഠിക്കുക, ഞാൻ PG പഠിക്കുക.
ആ, PG. എവിടെയാ പഠിക്കാൻ?
ഞാൻ MG യൂണിവേഴ്സിറ്റിയാണ് college.
എവിടെ? Okay, all the best.
Thank you.
ഈ മുഖം കണ്ടിട്ട് ആരാന്ന് ചോദിക്കാൻ തോന്നിയല്ലോ.
സത്യം എടുത്തു വെച്ച പോലെ ഇരിക്കുന്നല്ലേ?
ആ ചേച്ചിയുടെ ഒരു ഇതൊക്കെ ഉണ്ട്, ആ ഒരു കളറും ഐശ്വര്യയുടെ.
ഉണ്ണി, ഉണ്ണി.
ചേച്ചിയുടെ ഫേസിന്റെ ഷേപ്പ് അങ്ങനെ,
കണ്ട സൗന്ദര്യത്തിലാണ്.
ആ.
ചേച്ചി,
ഹൈറ്റ്.
ആ,
ഒരു ഫോട്ടോ ഇപ്പൊ എത്ര ഫോട്ടോ നോക്കി നിനക്ക് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നത്.
അതെ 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 അതെ.
നീ എന്നിട്ട് ഫോട്ടോ എടുത്തായിരുന്നു?
ആ,
അത് കിട്ടിയോ?
അവൻ ആദ്യമേ എടുത്തു.
ഞാൻ എടുത്തത്. ഞാൻ നിന്നെ പൊക്കി പിടിച്ചല്ലോ, ഇപ്പൊ പുറകെ തുരൂരാന്ന് വരുന്നില്ല.
സ്മൈൽ.
ഉണ്ണി
ഞാൻ എല്ലായിടത്തും ഞാൻ പുറകെ മാത്രം നടക്കുന്ന ആളാ.
ഉണ്ണി, ഉണ്ണി, ഉണ്ണി,
കോസ്റ്റ്യൂം മാറാൻ വേണ്ടി പ്ലാൻ ഇട്ടിരുന്നായിരുന്നു, പക്ഷേ ഉണ്ണി
ഗ്യാപ്പ്
സമയം കിട്ടിയില്ല.
സമയം കിട്ടിയില്ല, അത്രയ്ക്ക്
സമയം കിട്ടാത്തോണ്ട്.
ഉണ്ണി,
തിരക്കായിരുന്നു, ഓടി നടന്നല്ലേ.
സെൽഫി ചേച്ചി.
ഉണ്ണി പറഞ്ഞ ഫോട്ടിൽ തന്നെ എടുത്തില്ലേ?
നീ ഡയാനയുടെ കല്യാണം അടിച്ചു പൊളിക്കണ്ടേ?
പിന്നെ പൊളിക്കണം.
പിന്നെ
ഡയനനെ വിളിക്കണം, ശ്രീവിദ്യനെ വിളിക്കണം.
ചേച്ചിയുടെ ഉണ്ട്.
ശ്രീവിദ്യയാണിപ്പോ
ഇവിടെ
മുന്നിൽ മുന്നിൽ
മച്ച് അവൈറ്റഡ്.
ക്യൂ ആയിരിക്കും. ഇവിടെ കഴിഞ്ഞ ഒരാളുണ്ട്, അത് ഇനി അന്നയുടെ ഉണ്ട്.
ശ്രീവിദ്യ കാസർഗോഡ് നിൽക്കില്ല കേട്ടോ. അന്ന് വന്നിട്ട് ഞാൻ പെട്ടുപോയി.
ഇല്ല, എറണാകുളം. ആ വന്നല്ലോ. പക്ഷേ
സെൽഫി,
നിങ്ങളുടെ ഡെഡിക്കേഷൻ ഞാൻ സമ്മതിച്ചു.
ശ്രീവിദ്യ വളരെ സീക്രട്ട് ആയിട്ട് വളരെ
വച്ചതാ.
ആരും അറിയാതെ
എന്നെക്കാളും മുന്നേ ഇവരെത്തി.
ഫാമിലി മെമ്പേഴ്സ് ഒക്കെ ആയിട്ട് വളരെ പ്രൈവറ്റ് ആയിട്ടൊരു ഫംഗ്ഷൻ പ്ലാൻ ചെയ്തപ്പോ ദേ നിൽക്കുന്നു.
ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിരുന്നു.
ഒരു സെൽഫി എടുത്തില്ലേ?
നീല ഉടുപ്പോട്ട്.
കേട്ടോട്ടെ, അല്ലല്ലോ.
എങ്ങനെ വെച്ചാലും കണ്ടുപിടിക്കും.
ഇന്ന് നിങ്ങളോട് ഐക്യദാർഢ്യം
പ്രഖ്യാപിച്ചുകൊണ്ട്
ഐക്യദാർഢ്യം.
എല്ലാരും ഇല്ലായിരുന്നു.
Okay, thank you.
Okay.
ടെൻഷനായി.
ഡയാന എന്നാ കല്യാണം പ്രഖ്യാപിക്കുന്നത്?
ആ ഇഷ്ടംപോലെ സമയമില്ലേ
ഇനി സമയമുണ്ടോ? ശ്രീവിദ്യൊക്കെ പ്രഖ്യാപിച്ചു കല്യാണം.
എന്ന് വെച്ച് എന്റേത് കഴിയട്ടെ.
ആയുഷ് കരയിലാവുന്ന നെല്ല് പിടിച്ച വീഡിയോ
അവർക്ക് ഇഷ്ടംപോലെ സമയം എടുത്ത്.
എവിടെ? ആ, എടുക്കണോ?
Okay,
എടുക്കാം.
റിനിയോടൊന്നും ചോദിക്കല്ലേ, റിനിക്കൊക്കെ 23 വയസ്സൊക്കെ ഉള്ളൂ.
അതെനിക്കറിയാം.
ഉണ്ണി വാടാ, ഉണ്ണി.
നിനക്കറിയോ?
ആ, അറിയാം, പരിചയമുണ്ട്.
ഇനിയിപ്പൊ നിങ്ങൾ ചോദിച്ച അവളുടെ മനസ്സിലൊരു ആഗ്രഹം പൊട്ടിമുളച്ച് എന്ത് ചെയ്യും അല്ലേ? പോട്ടെ, വിഷമിക്കണ്ട.
ചേച്ചി.